നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം പതിനെട്ടാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം പതിമൂന്നാം തീയതിയാണ്. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി എട്ട് മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ചതുർദശി തിഥിയാണ്. ചതുർദശി തിഥി വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പൗർണമി തിഥി ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ വെളുത്ത വാവാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പൂർണിമ തിഥി വെള്ളിയാഴ്ച രാവിലെ നാല് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച സന്ധ്യാസമയം ആറ് മണി ഒരു മിനിറ്റിനാണ്. കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണ്. പക്ഷെങ്കിൽ കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒരു പാദം മേടക്കൂറിലാണ് ജ്യോതിഷം ക്രമീകരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സമയം പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കണം. ബുധനാഴ്ച സന്ധ്യാസമയം ആറ് മണി ഒരു മിനിറ്റിനാണല്ലോ കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെയുള്ള സമയം മേടക്കൂറിൽപ്പെട്ട കാർത്തികക്കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മേടക്കൂറിൽപ്പെട്ട കാർത്തികക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. വ്യാഴാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രം വ്യത്യസ്തമായ രീതികളിൽ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. ചിലർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നു, ചിലർക്ക് ദോഷങ്ങളെ കൊടുക്കുന്നു, ചിലർക്ക് രണ്ടും കൂടി കൊടുക്കുന്നു. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം കാർത്തിക നക്ഷത്രത്തിന്റെ പൊരുത്തം കൊണ്ട് ജീവിതത്തിൽ ധനനേട്ടം, കാര്യവിജയം, തൊഴിൽ ഗുണം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പൂരം, ഉത്രം, തിരുവോണം, പൂരുരുട്ടാതി, ഭരണി, രേവതി, ഉത്രാടം, കാർത്തിക. ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ഈ നാളുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബുധനാഴ്ച ദിവസം സന്ധ്യാസമയം ആറ് മണി ഒരു മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ബുധനാഴ്ച സന്ധ്യാസമയം ആറ് മണി ഒരു മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെയുള്ള സമയത്ത് പൂരം, ഉത്രം, തിരുവോണം, പൂരുരുട്ടാതി, ഭരണി, രേവതി, ഉത്രാടം, കാർത്തിക എന്നീ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നു.
ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതായത് ധനനേട്ടം ഉണ്ടാകുന്നു, തൊഴിൽ ഗുണം ഉണ്ടാകുന്നു, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇതൊക്കെ മതിയല്ലോ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ. അപ്പോൾ അങ്ങനെ ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. എന്നാൽ ഇതേ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഞാനിവിടെ പറയുന്ന സമയം ശ്രദ്ധിക്കുക. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തി ആറ് മിനിറ്റ് വരെയുള്ള സമയം പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ഈ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ, അശ്വതി ഉത്രട്ടാതി ചതയം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ശത്രുതകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസവും, നമ്മൾ ദുഃഖിക്കുവാൻ ഇടവരുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തിയാറ് മിനിറ്റ് വരെയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഏതെങ്കിലും വിധത്തിലൊക്കെ വന്നു ചേരും. സമയദോഷമാണെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. നല്ല സമയത്തൂടി പോകുന്നവരാണെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും അവരെ കാര്യമായിട്ട് ബാധിക്കത്തില്ല എന്നുള്ളത് ജ്യോതിഷം പറയുന്നുണ്ട്. സമയം നല്ലതാണെങ്കിൽ പിന്നെ ചില ചില കാര്യങ്ങളിലൊക്കെ ഇപ്പം കയ്യിൽ ക്യാഷ് ഉണ്ട്, പണമുണ്ട്, ധനസ്ഥിതി മെച്ചമാണെങ്കിലും ചിലപ്പോൾ രോഗം വരാം, അല്ലെ ശത്രുത വരാം എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയമാണ്. വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള സമയം, അതാണ് ശുഭസമയമായിട്ട് പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ ആറ് മണി ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി ഇരുപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചിരുന്നു. ഈ സമയം നോക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നവർ ഈ സമയത്ത് പോയി ദർശനമൊക്കെ നടത്തി പ്രാർത്ഥനയും കാര്യങ്ങളും വഴിപാടുകളൊക്കെ ചെയ്യുക, അതിന് അതിൻ്റെതായിട്ടൊരു ഫലം കിട്ടും. നല്ല സമയത്താണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം നൂറ് ശതമാനം കിട്ടും. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഒമ്പത് മണി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പത്ത് മണി അൻപത്തി അഞ്ച് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി അൻപത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചിരുന്നു. ഈ സമയം നോക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ ജീവിതത്തിൽ ചെയ്തു പോയാൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ ഒട്ടുമിക്ക കാര്യങ്ങളും കഴിയുന്നതും ഈ സമയമൊക്കെ നോക്കി അങ്ങ് ചെയ്തു പോയത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അതിന് യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ അഭിവൃദ്ധി തന്നെ ഉണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾക്ക് എല്ലാം ഉള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു കാര്യമാണ് ജ്യോതിഷം ഈ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫോളോ ചെയ്യണം, നമ്മളിത് കഴിവതും പാലിക്കണം. പാലിച്ചാൽ മാത്രമേ അതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും ജീവിത പുരോഗതിക്ക് കാശ് മുടക്കില്ലാതെ ഉണ്ടാകുന്ന ഒരു കാര്യമാണെന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ട് അറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും അറിയിക്കണം. അപ്പോൾ ഗ്രഹനില നോക്കിയാണ് കാര്യങ്ങളൊക്കെ പറയുക. ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരും. ഇനി ഓഫീസിൽ നേരിൽ വന്ന് കാണണമെന്നുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം ഓഫീസിലേക്ക് കടന്നു വരിക. ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് ഓഫീസുള്ളത്. അവിടെ വരാം. ദൂരദേശത്ത് വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അവിടെ വന്ന് കാണാവുന്നതാണ്. പക്ഷേ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് ശേഷം കടന്നു വരാവുള്ളൂ എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ഞാൻ നവഗ്രഹ ജ്യോതിഷമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ജാതി മത ഭേദ വ്യത്യാസമൊന്നുമില്ലാതെ സർവർക്കും കടന്നു വരാവുന്ന ഒരു ജ്യോതിഷ സ്ഥാപനമാണ് എനിക്കുള്ളത്. എൻ്റെ ഓഫീസിൽ വന്നാൽ ഞാനിരിക്കുന്ന ഒരു കസേര, ഒരു മേശ, വരുന്നവർക്കിരിക്കാനുള്ള കസേര, അല്ലാതെ ഏതെങ്കിലും മൂർത്തിയെ വെച്ചുള്ള ആരാധനയോ പൂജയോ സേവയോ അവിടെ ഒരു പരിപാടിയില്ല. നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകുന്നത് പോലെ ഒരു ഡോക്ടറിന്റെ റൂമിലേക്ക് നിങ്ങൾ കയറി ചെന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ മാത്രമാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാം. യാതൊരുവിധ അന്ധവിശ്വാസമോ അനാചാരമോ ദുരാചാരമോ ഒന്നും എന്നിൽ നിന്നും ലഭിക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു പരിപാടി എനിക്കില്ല. ഒറിജിനൽ നവഗ്രഹ ജ്യോതിഷം, നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടായതെന്നും അത് എപ്പോൾ അവസാനിക്കുമെന്നും ഉള്ളത്, അതിനുള്ള പരിഹാരം എന്താണെന്നും എങ്ങനെ മുമ്പോട്ട് ജീവിച്ചു പോകാൻ കഴിയുമെന്നുള്ളതെല്ലാം പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ളവർ ഓഫീസിൽ വരുന്നുണ്ടെങ്കിൽ നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷമേ കടന്നു വരാവുള്ളൂ. ഇനി ദൂര സ്ഥലത്തുള്ളവരൊക്കെ ആണെങ്കിൽ വാട്സാപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഇനിയും ഈ വ്യാഴാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ, ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഭരണി, ഉത്രം, ആയില്യം, തിരുവാതിര, ചോതി, രേവതി, ചതയം, ഉത്രാടം, തൃക്കേട്ട, കാർത്തിക. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാൻ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ.
മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ. മഹാദേവനാൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിക്ക് ഒരു ഫലം കിട്ടണം. നമ്മളൊരു വാക്ക് സംസാരിച്ചാൽ അത് കേൾക്കുന്നവർക്ക് ആ വാക്ക് ഇമ്പമുള്ള വാക്കാകണം. ആ വാക്കുകൊണ്ട് അവർക്ക് സന്തോഷവും സമാധാനവും തൃപ്തിയും ഉണ്ടാകണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ കാണുകയും വർഷങ്ങളായിട്ട് ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരിൽ നന്മയുണ്ടാകണം. ആ നന്മയാണ് എൻ്റെ ഒരു സന്തോഷം. കാരണം ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, അതിനൊരു ഫലമുണ്ടെന്നുള്ള ഒരു അനുഭവം എനിക്കുണ്ടാകണമെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും ജീവിത പുരോഗതിയും ഒക്കെ ഉണ്ടാകണം. ആരും ഭാരപ്പെടരുത്. ആരും ബുദ്ധിമുട്ടി ജീവിതം നരകമാണെന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടാകരുത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മനുഷ്യ ജീവിതത്തിലുണ്ട്. അത് പരിഹരിക്കാനുള്ള വഴികളും ഒക്കെ ഉണ്ട്. പലർക്കും സാമ്പത്തികത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റാതെ വരുന്നു. അവരുടെ ജീവിതം പരിതാപകരമായിട്ട് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് ഒരു ഈശ്വര കൃപയാൽ ദൈവികമായ അനുഗ്രഹത്താൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറിപ്പോകേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.